ഹരേ കൃഷ്ണ.
അദ്വൈതാചാര്യനായ ആദിശങ്കരാചാര്യരും ഗുരുവായൂർ ക്ഷേത്രവുമായി അഭേദ്യ ബന്ധമുണ്ട്. ആദിശങ്കരനാണ് ഗുരുവായൂരിലെ പൂജാക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയതെന്നാണ് വിശ്വാസം. അത് ഇന്നും കൃത്യതയോടെ പാലിക്കുന്നു എന്നതാണ് ക്ഷേത്രത്തിന്റെ സവിശേഷത. ഐതിഹ്യം ഇങ്ങനെയാണ്. ആദിശങ്കരാചാര്യ സ്വാമികളും ദേവർഷിയായ ശ്രീ നാരദ മഹർഷിയും കൂടി ആകാശഗമനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുകളിലൂടെ കടന്നു പോകുവാനിടയായി. തത്സമയം ഗുരുവായൂരപ്പന്റെ ശീവേലി എഴുന്നള്ളിപ്പ് മൂന്നാമത്തെ പ്രദക്ഷിണം വടക്കു പടിഞ്ഞാറേ മൂലയിലെത്തുകയായിരുന്നു അത്രേ. ഉടൻ തന്നെ വേണുഗോപാലനായ ശ്രീ ഗുരുവായൂരപ്പനെ വീണു വണങ്ങുവാനായി വീണാപാണിയായ നാരദമുനി വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വന്നു. എന്നാൽ ശൈവാംശജനായ ശങ്കരനാകട്ടെ അല്പമൊന്ന് ശങ്കിച്ചുവെന്നും അടുത്ത ക്ഷണത്തിൽ അദ്ദേഹം നിലം പതിച്ചുവെന്നുമാണ് ഐതിഹ്യം. ഈ സ്ഥലത്ത് ഇപ്പോഴും പ്രത്യേകം അടയാളപ്പെടുത്തി വച്ചിട്ടുണ്ട്. ശങ്കരസ്മൃതിയിൽ എല്ലാ ദിവസവും ശീവേലി എഴുന്നള്ളിപ്പ് മൂന്നാം പ്രദക്ഷിണം ഇവിടെ എത്തിയാൽ വാദ്യഘോഷങ്ങൾ ഒന്ന് നിർത്തി വീണ്ടും തുടങ്ങുന്ന ചടങ്ങ് അനുവർത്തിച്ചു വരുന്നു. ശ്രീ ശങ്കരന്റെ സാന്നിധ്യവും ക്ഷേത്രത്തിന്റെ മഹിമയും ഭക്തർ അറിയാൻ നാൽപ്പത്തൊന്ന് ദിവസം ഗുരുവായൂരിൽ ഭജനമിരിക്കാൻ guruvayurappan ശങ്കരാചാര്യർക്ക് നിർദ്ദേശവും നൽകി. അക്കാലത്ത് ശ്രീകൃഷ്ണനെ സ്തുതിച്ച് ശങ്കരാചാര്യർ രചിച്ച കൃതിയാണ് ഗോവിന്ദാഷ്ടകം എന്നും പറയപ്പെടുന്നു. ഒരു മഹാക്ഷേത്രത്തിന് യോജ്യമായ വിധത്തിൽ ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാക്രമങ്ങളും ചിട്ടപ്പെടുത്തി. പ്രപഞ്ചസാരതന്ത്രം എന്നൊരു താന്ത്രിക ഗ്രന്ഥവും രചിച്ചു. ക്ഷേത്ര നിർമ്മാണ രഹസ്യം, പൂജാവിധികൾ, പുണ്യാഹം, പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ, കൊടിമരപ്രതിഷ്ഠ തുടങ്ങി ക്ഷേത്രസംബന്ധിയായ സമസ്ത കാര്യങ്ങളും അടങ്ങിയ ഗ്രന്ഥം. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് പാർത്ഥസാരഥി ക്ഷേത്രത്തിലും പ്രതിഷ്ഠ നടത്തിയത് ശ്രീശങ്കരൻ എന്നാണ് വിശ്വാസം. വൈശാഖത്തിലെ ശുക്ലപഞ്ചമിയാണ് ശ്രീശങ്കര ജയന്തി. ദിഗ്വിജയം നടത്തിയ ആദിശങ്കരാചാര്യർ പിറന്ന പുണ്യദിനം. ഓം നമോ ഭഗവതേ വാസുദേവായ.